ഇപ്പോൾ മലയാള സിനിമയിൽ കുറച്ച് പ്രശ്നങ്ങൾ നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ചേട്ടനെ പോലെ നാടകരംഗത്തും സിനിമാ രംഗത്തും ഒക്കെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നിലയ്ക്ക്, അപ്പോൾ ഒരു സീനിയറാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു യുവതലമുറയുടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ മമ്മൂട്ടി മമ്മൂക്കയോ ലാലേട്ടനോ ഒന്നും അഭിനയിക്കുമ്പോഴും ഒന്നും നമ്മൾ കേൾക്കാത്ത കുറേ പ്രശ്നങ്ങൾ.
ഉം.
അത് കഴിഞ്ഞ് ഒരുപാട് നടന്മാർ, ഒരുപാട് മഹാനടന്മാർ നമ്മുടെ മലയാള സിനിമയിൽ അഭിനയിച്ചു, ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ചേട്ടനെ പോലെയുള്ള സീനിയറായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും ഇപ്പോൾ നമുക്ക് മലയാള സിനിമയിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മുടെ മലയാള സിനിമയെ ചുറ്റിപ്പറ്റിയും ഒക്കെ കുറേ ലഹരി ലഹരിയുടെ ഉപയോഗം കൂടുന്നു എന്ന് പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ വരുന്നു.
ഉം.
ചേട്ടന് അതിൽ ഇപ്പോൾ ആർക്കും അഭിപ്രായങ്ങൾ വേറൊരു വ്യക്തിയുടെ നേരെ പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബം പോലെ ആയിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ നമ്മളതിനെ ഒരു മഹത്തായിട്ടായിരിക്കുമല്ലോ കാണുക. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഏഹ് എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, പൊതുവിലുള്ള കുറ്റകൃത്യങ്ങളുടെയും പൊതുവിലുള്ള ആ, ഇതിന്റെ രീതികൾക്ക് ഉണ്ടാകുന്നത് എന്തുകൊണ്ട് പിന്നെയും പിന്നെ ഇത് ആവർത്തിക്കുന്നു ചോദിച്ചാൽ, തികച്ചും ഞാൻ പറയും, ശിക്ഷയുടെ കാഠിന്യം കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്.
കുറയും.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്, ശിക്ഷയുടെ ഭീകരത കൊണ്ട് ആ കുറ്റം പിന്നീട് ഒരിക്കൽ ചെയ്യാൻ ആ മനസ്സ് തോന്നാത്ത ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ നിന്ന് നമുക്കെടുക്കാം.